അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഭഗവാന് ഒരു പിടി മണ്ണ് സമർപ്പണത്തിലേക്കായുള്ള നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചു. ക്ഷേത്രസന്നിധിയിൽ നടന്ന ദേവപ്രശ്നത്തിൽ ഭഗവാന് ദർശനമൂട്ട് ഒഴിവാക്കണമെന്ന് വിധിയുണ്ടായിരുന്നു. ഈ വിധിപ്രകാരം ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന വസ്തു വാങ്ങി ഭഗവാന് സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭഗവാന് ഒരു പിടി മണ്ണ് സമർപ്പണം എന്ന പദ്ധതിയുമായി ക്ഷേത്രം ട്രസ്റ്റും ക്ഷേത്ര സമിതിയും രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ ഭൂമി വാങ്ങുവാനായി ഒന്നേകാൽ കോടിയോളം രൂപയാണ് ഭക്തരിൽ നിന്നും സമാഹരിക്കേണ്ടത്. വരുന്ന ഒരു മാസക്കാലം കൊണ്ട് ഈ തുക സമാഹരിച്ച് നൽകി ക്ഷേത്രത്തിന് മുൻവശത്തായുള്ള ഭൂമി ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് കമ്മിറ്റി ലക്ഷ്യമിടുന്നത്. ഇതിനു മുന്നോടിയായുള്ള നോട്ടീസിന്റെ പ്രകാശന കർമ്മം ക്ഷേത്രം രക്ഷാധികാരി ഡോക്ടർ വി കെ ജയകുമാർ നിർവഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
പ്രിയപ്പെട്ട ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും അടുത്ത ഭക്തജനങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, ഈ ക്ഷേത്രം പുനഃസ്ഥാപിതമായിട്ട് ദീർഘകാലമായി. ഈ ക്ഷേത്രത്തിന് ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ വികസനം ആവശ്യമായിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന് മുമ്പിലിങ്ങനെ ഒരു മതിൽ കാണുന്നത് തീർച്ചയായിട്ടും ഒരു ശരിയായ സംഗതിയല്ല. കുറച്ചുകൂടെ ഒരു വിശാലമായ ഒരു സ്ഥല സൗകര്യം ഉണ്ടാകുന്ന രീതിയിൽ ആ ഒരു ഉദ്യമം വളരെ നല്ലതാണ്. കാരണം ഗുരുവായൂരപ്പൻ നമുക്കെല്ലാം അറിയാം, നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ആണിക്കല്ലാണ്. നിശ്ചയമായിട്ടും നമുക്ക് ഗുരുവായൂരപ്പൻ വിഷ്ണു ഭഗവാനോടുള്ള ഭക്തി, നമ്മളിപ്പോ ഓരോ മിനിറ്റിലും പതിനെട്ട് പ്രാവശ്യം ശ്വാസം വിടും. ഈ ശ്വാസം തരുന്നതാരാണ്? ഗുരുവായൂരപ്പന്റെ കടാക്ഷം, അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും വേണം. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ വികസനത്തിന് നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് ഈ പറഞ്ഞ പോലെ ഈ കാര്യം ഭംഗിയായിട്ട് സാധിച്ചെടുക്കാൻ കഴിയണം. അതിന് എല്ലാവരും മുന്നോട്ട് വരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഈ ഉദ്യമം വിജയകരമാക്കാം.
ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു.
ഏഹ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത് ഭഗവാന് ഈ നിൽക്കുന്ന മതില് ദൃഷ്ടിക്ക് ദോഷമായി നിൽക്കുകയാണ്. ഇത് പൊളിച്ചു മാറ്റി ഇവിടെ വിശാലമായ രീതിയിൽ ഏഹ് ഭഗവാന് നേരിട്ട് കാണുന്ന, ഭക്തജനങ്ങളെ കാണുന്ന രീതിയിൽ, ഇവിടെ ഇപ്പൊ വരുന്ന കുറച്ചു പേരേക്ക് മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് വിശാലമായ ഒരു സ്ഥല സൗകര്യം ഉണ്ടാവണമെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ നമ്മളെ കമ്മിറ്റി എല്ലാവരും കൂടെ കൂടി എടുത്ത ഒരു തീരുമാനമാണ് ഈ വസ്തു വാങ്ങുക എന്നുള്ളത്. അതിന് നമ്മൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അന്നു മുതൽ തന്നെ നമ്മുടെ ക്ഷേത്രം തുടങ്ങിയപ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ ര- രക്ഷാധികാരി ബഹുമാന്യനും ആദരണീയനുമായ ജയകുമാർ ഡോക്ടറാണ്. അദ്ദേഹം ഇന്ന് ഇതിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു അഞ്ചു ലക്ഷം രൂപയോളം അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനുശേഷമുള്ള ബാക്കി ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ഇതിന് ഈ വസ്തു വാങ്ങുന്നതിന് ചെലവ് വരും. അപ്പൊ അതിന് എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ നാമധേയത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അതിന് ഞങ്ങൾ ഒരു കൂട്ടായ്മയായിട്ട് ഈ വസ്തു വാങ്ങി ഭഗവാനെ ദർശന ഭാഗ്യം ഉണ്ടാക്കി നാടിനും നാട്ടാർക്കും ഉണ്ടാകുന്നതിന് വേണ്ടി ഏഹ്, എല്ലാവരും കൂടി സംയുക്തമായി നിന്നുകൊണ്ട് ഒരു ഭക്തജന കൂട്ടായ്മ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഈ കമ്മിറ്റിയുടെ, അതായത് ട്രസ്റ്റ് കമ്മിറ്റിയുടെ ഏഹ്, കൂടാതെ ഒരു ക്ഷേത്ര സമിതി, അതായത് നമ്മളെ ഏഹ്, നമ്മുടെ ട്രസ്റ്റ് ബൈലായിൽ പറഞ്ഞിരിക്കുന്ന പോലെ പൂർണ്ണ ഇതോടുകൂടി അതിന്റെ ട്രസ്റ്റ് ആ ഇതിന്റെ പ്രസിഡന്റ് ശ്രീ ഏഹ്, ഉദയകുമാറാണ്, അല്ല നന്ദകുമാറാണ്. അദ്ദേഹത്തെയും എല്ലാവരെയും ഇവിടെ കൂടി എല്ലാവരെയും ഈ ഭഗവാന്റെ നാമധേയത്തിൽ ഈ മഹസംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ.
ക്ഷേത്രം ട്രസ്റ്റ് സെക്രട്ടറി ലളിതമ്മ, ഖജാൻജി മോഹൻപിള്ള, വൈസ് ചെയർമാൻ ശ്രീരംഗം ശ്രീധരൻപിള്ള, ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻപിള്ള, ക്ഷേത്രസമിതി പ്രസിഡന്റ് നന്ദകുമാർ, സെക്രട്ടറി രാമചന്ദ്രൻ ചൈതന്യ, ഖജാൻജി രാമചന്ദ്രൻ, രക്ഷാധികാരി ആർ ഗോപിനാഥൻ പിള്ള, ക്ഷേത്ര മേൽശാന്തി ഹർഷ ശർമ്മ, വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ, ക്ഷേത്രസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഈ ഗുരുവായൂരപ്പ ക്ഷേത്രം പുതുതായിട്ടുണ്ടാകുന്നതിന് മുമ്പ് എനിക്ക് ഒരു പതിനഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ അതിന് മുമ്പേ ഉള്ള തന്നെ ഉണ്ട്. പുരുവത്തേലമ്മാവനായിരുന്നു ഇതിൻ്റെ എല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാം വരും. ഇവിടെ ഞായറാഴ്ച ദിവസം പിന്നെ ഭജന എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. നല്ല രീതിയിലൊക്കെ ഭജനകളും ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നത്.
നമുക്ക് തന്നെ അറിയാം, ഇവിടെ വരുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഈ അമ്പലത്തിന്റെ ഒരു പരിമിതി. നമുക്ക് എത്രയും പെട്ടെന്ന് അതിന്റെ ഈ വസ്തു മേടിച്ച് ഈ അമ്പലം കുറെ കൂടി വിപുലമാക്കുവാൻ നമ്മുടെ നാട്ടിലെല്ലാവരും സഹകരിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇത്രയും വളർന്നത് തന്നെ നമ്മുടെ നാടിന്റെ നാട്ടുകാരുടെയൊക്കെ ശ്രമഫലമായാണ്. ഇനി അത് ഉണ്ടാവണം. ഈ ഈ വസ്തു മേടിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം സഹകരണം ഉണ്ടാവണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
നമ്മുടെ നാടിന്റെ മികച്ച ചൈതന്യമായി നിൽക്കുന്ന ശ്രീ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിന്റെ ഭഗവാൻ ഒരുപിടി മണ്ണ് സമർപ്പണത്തിന്റെ ഭാഗമായുള്ള നോട്ടീസ് വിതരണ കർമ്മമാണ് ഇന്ന് ഇവിടെ നടന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ ഭക്തജനങ്ങളുടെ കൂട്ടായ്മ കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്തരത്തിൽ ഒരു ക്ഷേത്രം ഇവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞത്. നാടിന്റെ ഐശ്വര്യത്തിന് വേണ്ടി നിൽക്കുന്ന നമ്മുടെ ക്ഷേത്രത്തിന്റെ ഈ പുണ്യപ്രവൃത്തിയിലും ഭക്തജനങ്ങൾ എല്ലാവരും ഒരുമയോടെ നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ നാടിന്റെ ഒരു അഭിലാഷമാണ് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ ഒരു വികസനം. നമ്മുടെ നാടിന്റെ ഒരു കൂട്ടായ്മ ഇതിനാവശ്യമാണ്. നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഗുരുവായൂർ അമ്പലം ശ്വാസം മുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറ്റി നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ഒറ്റക്കെട്ടായിരുന്നു. നമ്മുടെ ഈ സാമ്പത്തിക മുതൽ ഒരു കോടി ഒന്നേകാൽ കോടിയോളം ചെലവ് വരുന്നതാണ്. അന്നേരം അകമഴിഞ്ഞ എല്ലാ ഭക്തജനങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സംരംഭം വിജയിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതെല്ലാവരും ഒരു കൂട്ടായ്മ വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. നന്ദി. ഗുരുവായൂർ അമ്പലത്തിന്റെ നാമത്തിൽ എല്ലാവർക്കും നന്ദി പറയുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.